ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കഞ്ഞിയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു നാടൻ ചമ്മന്തിയാണ്, നെല്ലിക്ക ചമ്മന്തിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും സവിതാസ് ഫുഡ് കോർണറിലേക്ക് സ്വാഗതം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 6 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഈ നെല്ലിക്ക നമ്മൾ വേവിക്കുന്നൊന്നുമില്ല കേട്ടോ, 6 എണ്ണമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് തേങ്ങയാണ്. തേങ്ങ ഒരു 3/4 കപ്പോളം ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില. ഒരൊറ്റ ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, അധികം ആവേണ്ട ആവശ്യമില്ല. നെല്ലിക്കയുടെ പുളിക്ക് അനുസരിച്ചിട്ട് നമുക്ക് അതിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരാം കേട്ടോ. അതായത് നെല്ലിക്കയൊക്കെ അതുപോലെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ ഇതൊക്കെ അരഞ്ഞു കിട്ടാൻ നമുക്ക് കുറച്ച് പാടല്ലേ തേങ്ങയുടെ കൂടെ. അപ്പോൾ അതുകൊണ്ട് അരഞ്ഞു കിട്ടാൻ സമയമെടുക്കുന്നത് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. ഇപ്പം നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കണത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഞാനിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ ഒരു ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പച്ചമുളക് നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന 3/4 കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ മൊത്തം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇത് സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ നെല്ലിക്കയൊക്കെ എല്ലായിടത്തേക്കും ആവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല. നമുക്ക് ചമ്മന്തിയുടെ ഒരു പരുവം അറിയാലോ, അപ്പോൾ ആ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. അധികം അരയാണ്ട് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ സ്പൂണ് വെച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ അരയ്ക്കുമ്പോൾ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് പിന്നെ അരയില്ല തോന്നുകയാണെങ്കിൽ ഒന്നിങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടും. അതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അരച്ചെടുക്കാം. വെള്ളം ചേർക്കാണ്ടാണ് അരയ്ക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അരയ്ക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്പൂണ് വെച്ചിട്ട്. എന്നിട്ട് ഇത് അതുപോലെ ഒന്ന് ഈ ഒരു ഇതിലാണ് നമുക്ക് അരഞ്ഞ് കിട്ടേണ്ടത്. ഇനി ഇത് ഞാനൊന്ന് ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ നമ്മൾ ചമ്മന്തി എപ്പോഴും ഒരു ഉണ്ടയായിട്ടല്ലേ ഉണ്ടാവുക, ഉരുട്ടിയെടുക്കുക. അതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചമ്മന്തി നമ്മൾ ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കുന്ന സമയത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ നെല്ലിക്ക ചമ്മന്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത അടിപൊളി റെസിപ്പിയുമായി വരുന്നവരേക്കും ബൈ ബൈ, thank you.